ഗ്രാനൈറ്റ് ഫാക്ടറി വിറ്റയക്കാണ് കൃഷ്ണഗിരിയിൽ. വെറും നാൽപ്പത്തഞ്ച് രൂപക്ക് ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ ഒരു കടലാണ് കാണുന്നത്.
കടലാണ്.
ഒരു വീടിനല്ല, പത്ത് വീടിനല്ല, നൂറ് വീടിനുള്ള മെറ്റീരിയൽ നാൽപ്പത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് ഇവിടെ ഉണ്ട്.
നാൽപ്പത്തഞ്ച് രൂപ.
മതി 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 അല്ലേ?
One time investment, one time polish.
ആ
ഇൻവെസ്റ്റ്മെന്റ് കുറവാണ്.
ഗ്രാനൈറ്റ് ഫാക്ടറിയിൽ വന്നതാ പാറ പൊട്ടിച്ച് ഗ്രാനൈറ്റ് അങ്ങ് ഊരി എടുത്ത് തരൂ അല്ലേ? അല്ലേ?
കൊണ്ട മൊത്തത്തിലെ തിളക്കം.
ഈ ആഹാ, വൈറ്റ് കളറിലെ ഗ്രാനൈറ്റ് ആണല്ലോ വരുന്നത്.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വിൽക്കണതാ.
തൊണ്ണൂറ്റഞ്ച്, ആ
ഞാൻ നമ്മുടെ യൂട്യൂബ് കണ്ട് പറഞ്ഞവർക്ക് ലാസ്റ്റ് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും. ഈ കോരിയുടെ എല്ലാം അറുപത്തഞ്ച്.
അറുപത്തഞ്ച്,
ഇത് ഇവിടെ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയാണ് ലപ്പോത്ര ഏതെടുത്താലും നിങ്ങൾക്ക് വില വരുന്നത്. എയ്റ്റി അല്ലേ?
ഒന്ന്
Export quality, white colour, white ഒരേ ഫീൽ വരുന്ന പിങ്ക് ഡോട്ട്സ് വരുന്ന വൈറ്റ് അല്ലേ?
ഇതൊക്കെ China white, China white, China white.
China white ആണ് വരുന്നത് അല്ലേ? ഏ എത്ര രൂപ കൊടുക്കണം?
ഇത് വിരിക്കുകയാണെങ്കിലേ ഒരു അയ്യായിരം രൂപയുടെ ഇറ്റാലിയൻ മാർബിൾ ഇട്ടതിന്റെ ലുക്കാ.
ആ ആ
നമ്മുടെ വ്യൂവേഴ്സിന് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
എൺപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിനാണ് ഈ ഐറ്റം.
അതെ,
ഏ ഇത് അടിപൊളിയാണ്. ഇറ്റാലിയൻ മാർബിളിനെ തോൽപ്പിക്കുന്ന മോഡലായിട്ട് ഈ കാണുന്ന ഇത്രയും വലിപ്പമുണ്ട്.
Thunder thunder white.
Thunder white അല്ലേ? ഒരു ഇടിമിന്നൽ ഏറ്റവും അത് നമുക്കറിയാം. ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ചിന്ത അത് ഡാർക്ക് ആയിരിക്കും, ലൈറ്റ് ഉണ്ടാവില്ലാന്ന്. എന്നാ നല്ല ഗ്രാനൈറ്റ് നോക്കിയാൽ കിട്ടും കേട്ടോ.
എന്നും
വെറും അറുപത്തഞ്ച് രൂപക്കാണ് ഈ കാണുന്ന Himalayan green Grey grey തരാൻ പോകുന്നത്.
grey grey.
ഹായ് ഫ്രണ്ട്സ്, ഫ്ലോറിങ്ങിന് ഉപയോഗിക്കുന്ന ഗ്രാനൈറ്റുകളായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറി കൃഷ്ണഗിരിയിൽ സന്ദർശിച്ച് ഒരുപാട് ഗ്രാനൈറ്റുകൾ ഓഫറിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ സംശയങ്ങൾ തീരുന്നില്ല. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണോ, കംപ്ലൈന്റ് വരുമോ, ചെറിയ വിലക്ക് കിട്ടുമോ എന്നുള്ള നൂറുകണക്കിന് കമന്റുകൾ, സംശയങ്ങളാണ് നിങ്ങൾക്കുള്ളത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീണ്ടും തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗ്രാനൈറ്റുകളുടെ ഓഫറുകളും അതിന്റെ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ വീടുപണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ. ഡെക്കോർ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആൽക്കൽ. എന്റെ ബാക്കിൽ കാണുന്ന ഈ പാറ കഷ്ണങ്ങൾ, ഗ്രാനൈറ്റ് ബോക്സുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് കട്ട് ചെയ്ത് തരുന്ന സ്ഥലത്ത് തന്നെ വന്നിട്ട് വേണ്ട ഈ വീഡിയോ ചെയ്യാൻ. കൃഷ്ണഗിരിയിൽ വന്ന നമ്മുടെ ഷാവുൽക്ക ഉണ്ട്. ഷാവുൽക്ക,
സലീം ഖാൻ, എന്നാ ഉണ്ട് വിശേഷം?
നമ്മളെ വ്യൂവേഴ്സിനെ ഗ്രാനൈറ്റ് വീണ്ടും വീണ്ടും വേണം, ഏ വാരിക്കോരി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ. ഏ കടലിൽ വന്നാലല്ലേ വരാൻ പറ്റും.
കൊടുക്കാക്ക, ഇവിടെ കടലല്ലേ, കടല് ഇങ്ങോട്ട് വന്നാ മതി, നമുക്ക് കൊടുക്കാം കൊടുക്കാം.
പത്തടി കൊടുക്കാം.
ആ കൊടുക്കാം.
അതെന്തുകൊണ്ട് കൊടുക്കുന്നു? എന്തുകൊണ്ട് അങ്ങനെ വില കുറച്ച് ഗ്രാനൈറ്റ് കൊടുക്കുന്നു? ഏ ആ
അത് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഫാക്ടറിയുടെ അത് ലീസ് തീർന്ന്, ആ ലീസ് തീരുമ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കണം.
ആഹാ, വിറ്റയക്കലാണ്, വിറ്റയക്ക.
അതെ, ആ അതുകൊണ്ട് ഒരു ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അതെല്ലാം കംപ്ലീറ്റ് തീർക്കാം.
ഏ ഒന്നര ലക്ഷം. ഓ ഓക്കെ, ഗ്രാനൈറ്റ് ഫാക്ടറി വിറ്റയക്കാണ് കൃഷ്ണഗിരിയിൽ.
അതെ അതെ അതെ
അതാണ് ഷാവുൽക്ക. നിങ്ങൾക്ക് ഇനി ഒരു അവസരം കിട്ടില്ല നാപ്പത്തഞ്ചിന് വലിയ സ്ലാബുകൾ.
അതെ അതെ അതെ
ഷാവുൽക്ക ചെറിയ പൈസക്ക് ഗ്രാനൈറ്റ് കയറാൻ ഗ്രാനൈറ്റ് തരാന്ന് പറഞ്ഞ് അന്ന് നാപ്പത്തഞ്ച് രൂപക്ക് നമ്മൾ കൊടുത്തു. പക്ഷെ ഒക്കെ ചെറിയ പീസാ കിട്ടിയത്, വലിയ പീസ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ചെറിയ പീസ്. ഇക്കാക്ക് ഇക്കാക്ക് വിഷമമുണ്ട് ഇല്ല?
കൊടുക്കാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്യും,
വിഷമമുണ്ട് നമ്മളെ വ്യൂവേഴ്സ്.
ആ
ഇക്കാക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇപ്പോൾ ഒരു ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ആ ഉണ്ട്.
ആ നമ്മുടെ കയ്യിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഒരു ഈ ഫാക്ടറി ലീസ് ഫാക്ടറിയാണ്.
ആ ലീസ് ഫാക്ടറി ആണിത്.
അപ്പോൾ ഈ ലീസ് കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടുത്തെ പ്രോഡക്റ്റൊക്കെ മാറ്റി കൊടുക്കണം.
ഓക്കെ. ആ ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഇക്കാക്ക് വിഷമിക്കണ്ട.
ആ
ഞാൻ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് കണ്ട ഇത്രയും നീളം
ആ നാൽപ്പത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ്.
നോക്ക്.
ഓ ഓ ഏതാ ഐറ്റം വരുന്നേ?
ഇത് എല്ലാം കെ പി എസ് കോറി എന്ന് പറയും.
K P S quarry. Okay.
ആ ഇത് ഇത് മാത്രമല്ല, ഇവിടെ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞതാ നിരന്ന് കിടക്കുകയാണ് അല്ലേ?
ഇത് ഇവിടെ നോക്ക്, ഇത് അവിടെ നോക്ക്,
ഏ ഇതിലെല്ലാം നാപ്പത്തഞ്ച് രൂപക്കെല്ലാം ഉണ്ട്.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഉണ്ട്.
ആ
പിന്നെ വേറെ ഇതിനെ കൂടിയ മെറ്റീരിയലുണ്ട് അറുപത്തഞ്ച് രൂപ.
അതെ അതാ ഇത് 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 അല്ലേ?
ഇത് അറുപത്തഞ്ച്.
ഏ ഇതാണ് അറുപത്തഞ്ച്.
ആ ഈ മെറ്റീരിയൽ ഇതെല്ലാം ഈ കോരിയുടെ എല്ലാം അറുപത്തഞ്ച്.
അറുപത്തഞ്ച്
ഇത് ഇവിടെ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഇതുണ്ട്. ഓക്കെ ഓക്കെ,
ആ ഇതുണ്ട്, അതുകൊണ്ട് മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഈ സ്റ്റോക്ക് ഉണ്ട്.
ആ നാൽപ്പത്തഞ്ച് രൂപയ്ക്കുള്ള ലോട്ട് എല്ലാം ഇതുപോലെ ഉള്ളത് ഇത് ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അതെ, ഓക്കെ ഓക്കെ. ഇത് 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 ക്ലിയറൻസ് സെയിലാണ്.
ആ ക്ലിയറൻസ് അല്ല, ആ ക്ലിയർ ചെയ്യാം.
ഈ ഒരു ഫാക്ടറി ക്ലിയർ ചെയ്യാ. ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നിങ്ങൾ എത്ര പേര് വന്നാലും ഉണ്ട് അല്ലേ?
ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ആർക്കൊക്കെ വേണം വേഗം വരും.
വേഗം വരൂ. വെറും നാപ്പത്തഞ്ച് രൂപക്ക് ഇതാ വലിയ ഗ്രാനൈറ്റ്.
അത് അത് end to end measurement.
ആഹാ, End to end measurement ആയിരിക്കും. ഈ ഫുൾ ലെങ്തിലുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണുള്ളത്.
ആ അതെ, ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ്
വെറും നാപ്പത്തഞ്ച് രൂപക്ക് ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ ഒരു കടലാണ് കാണുന്നത്.
കടലാണ്.
നാപ്പത്തഞ്ച് രൂപക്ക് വെറുതെ ഗ്രാനൈറ്റ് തരിക എന്ന് പറയാൻ പറ്റുമോ? നമ്മളിതാ ഇഷ്ടം പോലെ ഗ്രാനൈറ്റ് ആണ് ഷാവുൽക്ക് നമുക്ക്. ആ കാണുന്ന മലയിൽ നിന്നാണ് ഇത് വരുന്നത്. ഏ ആ കാണുന്ന മല കട്ട് ചെയ്തെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോവാ.
ഇക്ക ആ കാണുന്ന മലയെന്ന്. ആ
അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഏ പ്രൈസിന് തന്നൂടെ?
ഇത് ഇവിടെ ഒരു മല ഉണ്ട്, അപ്പുറം ഒരു മല ഉണ്ട്, അത് ആ കാണുന്ന മല ഉണ്ട്, ഒരുപാട് മല ഉണ്ട്.
ആ അപ്പുറം ഓക്കെ, ഒരുപാട് മലകളുണ്ട് അല്ലേ?
ഈ മലയെന്ന് പറഞ്ഞതാ.
ഏ നമ്മള് കൃഷ്ണഗിരിയിലാട്ടുള്ളത്.
ആ ഇക്കാക്ക് ഈ
ഇത് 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 ഈ വലിയ ഐറ്റം, ആ വലിയ ഐറ്റം നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
വലിയ ഐറ്റം ഇത് നാൽപ്പത്തഞ്ചാ. എൻഡ് ടു എൻഡ് മെഷർമെന്റ് കേട്ടോ.
നാൽപ്പത്തഞ്ച്. ആ ഈ കാണുന്ന വലുതിന് സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തഞ്ച്.
വലുത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് രൂപ.
നിങ്ങൾക്ക് ഗ്രാനൈറ്റ് നാൽപ്പത്തഞ്ച് രൂപക്ക് കിട്ടുമെന്ന് പറഞ്ഞാലേ, മുമ്പ് നമ്മൾ ഓഫർ പറഞ്ഞിരുന്ന ചെറിയ പീസാണ്, വലിയ വലിയ പീസുകളാണിത്, വലിയ പീസാണ്.
ചെറിയ പീസാണ്, ഇപ്പോൾ വലിയ പീസാണ്. ആ ഇത് ഇത് അറുപത്തഞ്ച് രൂപ Fresh fresh material
ഇതാകുമ്പോ കുറച്ച് കൂടുമായിരിക്കും അല്ലേ? ഏഹ് അറുപത്തഞ്ചിന് അറുപത്തഞ്ചിന് കൊടുക്കും. fresh material ആണ്, വലുതാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അറുപത്തഞ്ച് രൂപ.
നമ്മളൊരു വീട്ടിലെ ഒരു ഹാളിലൊക്കെ രണ്ട് മൂന്നെണ്ണം വെച്ചാൽ തീർന്നു, അത്രേ ഉള്ളൂ. കണ്ടില്ലേ, വലിയ വലിയ ഓഫറാ.
ഇക്ക ഇത് നാൽപ്പത്തഞ്ചാ
നാൽപ്പത്തഞ്ചിന് എത്രങ്ങാനും മെറ്റീരിയലാ.
സലീമിക്ക.
ആ ഇതാണെങ്കിലോ നാൽപ്പത്തഞ്ച്.
ഈ ഈ ലോട്ട് നാൽപ്പത്തഞ്ച്, എൻഡ് ടു എൻഡ് മെഷർമെന്റ് നാൽപ്പത്തഞ്ച്
ഏ നാൽപ്പത്തഞ്ച്. നിങ്ങൾ ഒരു വീടിനല്ല, പത്ത് വീടിനല്ല, നൂറ് വീടിനുള്ള മെറ്റീരിയൽ നാൽപ്പത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് ഇവിടെ ഉണ്ട്.
നാൽപ്പത്തഞ്ച് രൂപ.
പറഞ്ഞോ. ആ നാൽപ്പത്തഞ്ചാണ്.
സലീമിക്ക ഈ ലോട്ടും നാൽപ്പത്തഞ്ചാണ്.
ഏ ഇത് നാൽപ്പത്തഞ്ചാണ് കേട്ടോ.
എൻഡ് ടു എൻഡ് മെഷർമെന്റ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്.
ഏ നാൽപ്പത്തഞ്ചിന് എനിക്ക്
ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എല്ലാം കാണിക്കാവാ.
ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് നിരന്ന് കിടക്കുക കേട്ടോ. ഏ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വ്യൂവേഴ്സ് ഏ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാൽപ്പത്തഞ്ചിന് കൊടുത്തപ്പോൾ രണ്ട് മൂന്ന് പാർട്ടി വന്നു, ആ നാൽപ്പത്തഞ്ചിന്റെ മൊത്തം കൊണ്ടുപോയി.
എന്നാ എന്നാ ആ
ഏ പിന്നെ ഉള്ള ആൾക്കാർക്ക് കിട്ടിയില്ല.
മൊത്തം കൊണ്ടുപോയി കൊണ്ടുപോയി കിട്ടിയില്ല കിട്ടിയില്ല.
അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്.
ഇത് കണ്ട, ഇത് നാൽപ്പത്തഞ്ചാ, നാൽപ്പത്തഞ്ച്.
ഏ ഏ അവരുടെ കംപ്ലൈന്റ് ആണ് തീർത്ത് കൊടുത്തു അല്ലേ? ഏ ഇത് നാൽപ്പത്തഞ്ച്, ഇത് നാൽപ്പത്തഞ്ച് കേട്ടോ.
എന്നാ ഈ ലോട്ട് നാൽപ്പത്തഞ്ച്, ഇത് നാൽപ്പത്തഞ്ച്.
ഏ കണ്ടില്ലേ, അടി ഇത് നാൽപ്പത്തഞ്ച്.
ആ എന്നാ വാ, എന്നാ ഈ ലോട്ട് ഫുള്ളായിട്ട് എടുത്തോ നാൽപ്പത്തഞ്ച്.
ഓഹോ, ആ അത് നല്ലൊരു ഐറ്റം തന്നെയാണല്ലോ.
ഇത് നാൽപ്പത്തഞ്ച്. ആ ആ എന്നാ ഇത് നാൽപ്പത്തഞ്ച്.
ഒക്കെ നല്ല ഐറ്റം ആണ് കേട്ടോ. അതിന്റെ പാറ്റേണിന്റെ ഡിഫറൻസ് ആണ് വരുന്നത്.
ഈ ലോട്ട് എടുത്തോ, പിടിച്ചോ, നാട്ടുകാർ കൊണ്ടുപോട്ടെ.
ഇത് നാൽപ്പത്തഞ്ച്. ഏ
നാൽപ്പത്തഞ്ച്.
നാട്ടുകാർ കൊണ്ടുപോകട്ടെ.
എന്നാ ഇത് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്. ഓക്കെ ഓക്കെ ഓക്കെ. ഏ അപ്പൊ എല്ലാം നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ.
വാ
ഇത് നിങ്ങളുടെ കംപ്ലൈന്റ് തീർത്ത് തരുമെന്ന് അതാണ്.
എന്നാ എന്നാ ഇത് നാൽപ്പത്തഞ്ച്.
ഇനി ഇനി ഗ്രാനൈറ്റ് വില കുറഞ്ഞ് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയില്ല അല്ലേ?
ഇത് ഇതും പിടിച്ചോ, ഇതും പിടിച്ചോ, നാൽപ്പത്തഞ്ച്. ഇത് നാൽപ്പത്തഞ്ച്.
ഇതാണെങ്കിലോ ഇതുണ്ടോ നാപ്പത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് കേട്ടോ.
അണ്ണാ അതും എടുത്തോ, പിടിച്ചോ, നാൽപ്പത്തഞ്ച്
ഏ ഓക്കെ, ഇനിയോ ഈ ഇവിടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എടുത്തോ. ഇത് നാൽപ്പത്തഞ്ച്. എന്നാ വാ, അങ്ങോട്ട് വാ.
ഏ ഓക്കെ, ഇതും നാപ്പത്തഞ്ചിന്, ഇതും നാപ്പത്തഞ്ചിനാട്ടോ വരുന്നത്.
ആ എന്നാ ഇതും പിടിച്ചോ, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് തന്നെ. എത്ര വലിയ പീസാണോ, പത്തടിക്ക് മേളിലുണ്ട്.
ഏ വലിയ പീസ്. ഓക്കെ, ഇഷ്ടം പോലെ ഗ്രാനൈറ്റ് ആണല്ലോ.
എന്നാ ഇതുമുണ്ട്, ഇതുമുണ്ട്, നാൽപ്പത്തഞ്ച്.
ഏ ഇനിയുണ്ടോ?
എന്നാ
നാപ്പത്തഞ്ച് രൂപക്ക് നിങ്ങൾ ഇനി നിങ്ങൾ ഒരു ഗ്രാനൈറ്റ് ഇടണമെന്ന് ആഗ്രഹിച്ച് വരികയാണെങ്കിലേ നാപ്പത്തഞ്ച് കൊണ്ടുപോവാം അല്ലേ?
ഇത് നാൽപ്പത്തഞ്ച്.
ഇത് കുറച്ച് കൂടിയായിട്ടാണല്ലോ അല്ലേ?
അത് കൂടിയിട്ടോ, അത് എഴുപത്തഞ്ച്, ഇത് എഴുപത്തഞ്ച്.
ഇത് എഴുപത്തഞ്ചാട്ടോ വരുന്നത്. ഒരു വൈറ്റ് ടച്ചാണ്.
ആ എന്നാ ഇതും പിടിച്ചാൽ നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്. ഏ
ആ ഇത് ഇത് അറുപത്തഞ്ച് കേട്ടാ, ഇത് അറുപത്തഞ്ച്.
അറുപത്തഞ്ച് അല്ലേ? ഏ ഓക്കെ, എങ്ങനെ വരികയാണ്?
എന്നാ ഇത് പിടിച്ചാൽ നാൽപ്പത്തഞ്ച്,
നാൽപ്പത്തഞ്ച് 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 മതി ഷാൽക്ക, മതി.
നാൽപ്പത്തഞ്ച് മതിയാ?
നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സാധനം നാൽപ്പത്തഞ്ചിനോടെ കിട്ടും.
അല്ല ഇനിയും ഉണ്ട്, കാണിക്കാം, ഇനിയും ഉണ്ട്.
ഇനിയുണ്ടോ? ഇനി നേരിട്ട് വന്ന് കണ്ടോട്ടേന്ന്.
നേരിട്ട് നേരിട്ട്
ഏ കാരണം നാൽപ്പത്തഞ്ച് രൂപക്ക് ഗ്രാനൈറ്റ് കിട്ടണമെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ വന്നാൽ മതി.
ലോകത്തെ എവിടെയും കിട്ടില്ല, ആരും കൊടുക്കില്ല, കളക്ഷൻ കിട്ടില്ല.
ലോകത്ത് എവിടെയും കിട്ടില്ല ഇത്രയും കളക്ഷൻ കേട്ടോ. ഏ ഇതാണ് കൃഷ്ണഗിരി, അതാണ് നമ്മുടെ ഷാവുൽക്ക.
അതാണ്, അതെ
ഷാവുൽക്ക വന്ന് നമ്മളോട് ഒരു കാര്യം പറഞ്ഞാൽ അത് നടത്തിയിരിക്കും. ഏ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തഞ്ചിന് കുറവാണ് കുറവാണെന്ന് പറഞ്ഞപ്പോ ആ കംപ്ലൈന്റ് തീർത്തു തീർത്തു.
ഉറപ്പാ. ഉറപ്പാ. ഇല്ല, കഴിഞ്ഞ ആ തീർത്ത് തീർത്ത് അതെ
ഇതോടെ തീരണം നിങ്ങളുടെ ആവശ്യം.
ആവശ്യം.
ഷാവുൽക്ക, ഒരു വലിയ ലോട്ട് ഇത് എത്ര ഉണ്ടാവും?
ഇക്ക ഇത് ഒരു ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഒരു ലക്ഷം. ആഹാ, ഹിമാലയൻ പിങ്ക് ആണ് അല്ലേ?
ഹിമാലയൻ പിങ്കാണ്. ഹിമാലയൻ പിങ്ക് റേറ്റ് കേട്ടാ നെട്ടരുത്.
ഓക്കെ, റേറ്റ് പറയണം.
ആ
ഏ നമ്മളെ വ്യൂവേഴ്സ് പറഞ്ഞാലേ ഓഫറിന് വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് വരുന്നത്.
ഇക്ക ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിലെ സൂപ്പർ സാധനം. ഇത് ഒരുപാട് ഓർഡർ പോകുന്നതാ.
ആ ഓക്കെ,
ഇത് കംപ്ലീറ്റ് അഹമ്മദാബാദ്, ഹൈദരാബാദ്, സെക്കൻഡറാബാദ് ഇങ്ങനെ ഒത്തിരി പേര് ഒരുപാട് ലോഡ് കണക്കിനെ കൊണ്ടുപോകും.
ചൂസ് ചെയ്യുന്നുണ്ട്. അതെ, വീട്ടിൽ ഫ്ലോറിൽ ഗ്രാനൈറ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ വരുന്ന ഒരു ഐറ്റം അല്ലേ?
ആ ആ ആ പിങ്ക് പിങ്ക് കളറാ.
എത്ര രൂപ കൊടുക്കും?
ഇത് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
എത്ര രൂപ കൊടുക്കും?
നമ്മുടെ സലീമിക്കയുടെ ഇത് കണ്ടിട്ട് വരണവർക്ക് ഇക്ക സലീമിക്കാன വേണ്ടി റേറ്റ് പറയട്ടെ, വെറും എഴുപത്തഞ്ച്.
ആ വീഡിയോ കണ്ടിട്ട്. ഓക്കെ, ഉം പറ ഉം പറ ആ പറയട്ടെ. എഴുപത്തഞ്ച് രൂപക്കാണ് സ്ക്വയർ ഫീറ്റിന് അല്ലേ? ഏ
അതെ എന്നാ ഇതേ
തീർന്നു പോകുന്ന പേടി വേണ്ട, അങ്ങനെ കിടക്കല്ലേ.
ഒരു ഇത് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ നോക്ക്.
ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റോളം കിടക്കുക, നിരന്ന് കിടക്കുന്ന ഐറ്റം ആണ് കേട്ടോ.
ആ ഇവിടെ നോക്ക്, ആ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഏ ദാ ഇതാണ് ഐറ്റം, ഇതാണ് കിടക്കുന്ന കടൽ അല്ലേ?
കണ്ടാ കടൽ പോലെ ഉണ്ട്.
ഏ ഏ നിങ്ങൾ തീർന്നു പോകുന്നുള്ള പേടിയെ വേണ്ട.
വേണ്ട, ഇവിടെ നോക്ക്,
ഇവിടത്തെ കളക്ഷൻ പറഞ്ഞാലേ ഫാക്ടറി ആണിത്. ഇനിയിപ്പോ ഇത് തീർന്നു വിചാരിക്കുക, നേരെ ആ മലയിൽ പോയി വെട്ടിയെടുത്ത് കൊണ്ടുവരും, അത്രയേ ഉള്ളൂ.
വെട്ടിയെടുക്ക, പൊളിച്ചെടുക്ക.
വെറും അറുപത്തഞ്ച് രൂപക്കാണ് ഈ കാണുന്ന Himalayan green grey grey തരാൻ പോകുന്നത്.
grey grey
ചെറിയ ചെറിയ കളർ ചേഞ്ചിന് അതിന് പേരങ്ങ് മാറും അല്ലേ?
മാറും. ആ ആ, ഇത് Himalayan grey K P S കോറിയാണിക്ക.
ഏ Okay, ആഹാ, അറുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ്.
വെറും അറുപത്തഞ്ച് രൂപ ഇക്ക.
ഏ
ഇത്രയും വലിയ സ്ലാബ് ഫ്രഷ് ഐറ്റം ആരും കൊടുക്കില്ല ഇക്ക.
അതെ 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 അതെ. ഏ ഗ്രാനൈറ്റുകൾ എന്ന് പറഞ്ഞാലേ രണ്ട് രീതിയിലാ പറയണ്ടേ.
ആ ആ ഇത് കണ്ട, ഇത് ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ
നമ്മൾ മാർബിൾ ഇട്ട്. ആഹാ, ഏതാണ് ഈ മോഡൽ ഷാവുൽക്ക? ഇത് വെറൈറ്റി ആണല്ലോ.
സലീമിക്ക. ഇത് വൈറ്റ് ഗാലക്സിയാ.
ഏ വൈറ്റ് ഗാലക്സി, ബ്ലാക്ക് ഗാലക്സി നമ്മൾ കണ്ടിട്ടുണ്ട്, വൈറ്റ് ആണിത്.
ഇത് ആ ഇത് വൈറ്റ് ഗാലക്സി.
ആഹാ, ഒന്നര ലക്ഷം എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
ഇതിൽ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഓർഡറാ മൊത്തം കട്ടിങ്. ഇപ്പോൾ ഇത് ലാസ്റ്റ് നമുക്ക് നൂറ്റി അഞ്ച് രൂപയ്ക്കുള്ളത് ലാസ്റ്റ് തൊണ്ണൂറ്റഞ്ച്.
നൂറ്റിയഞ്ച്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂ
കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഞാൻ അതിലെ എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്തു തരാം.
ചെയ്ത് കൊടുക്കണം നമ്മളെ വ്യൂവേഴ്സിന്.
ആ ചെയ്ത് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല,
ചെയ്യാം. ഓക്കെ ഓക്കെ. അറുപത്തഞ്ച് രൂപക്ക് ഈ കാണുന്ന ഐറ്റം തരുമോ എന്ന് ചോദിച്ചാൽ തരാൻ പറ്റുമോ?
ഉറപ്പായിട്ട് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഏ ഏതാ ഐറ്റം?
ഇത് വന്നിട്ട് Himalayan grey and ആ ബ്ലാക്ക് മിക്സിങ് വരിക.
മിക്സിങ് വരുന്ന കേട്ടോ.
ആ നല്ല കളറാ, നല്ല സൂപ്പർ കളർ കണ്ടോ, വലിയ സൈസാ ഇക്ക.
നല്ല വലിയ ഒരു സൈസാണ്. ഏ അതുകൊണ്ടാണ് ഞാൻ അത്ര തരുമോ ചോദിച്ചത്. തരൂ.
ഒരു പത്തടി പതിനൊന്ന് പന്ത്രണ്ട് അടിക്കുണ്ട്, അത്രയ്ക്കും വലിയ സ്ലാബ്
പന്ത്രണ്ട് അടിയോളം വലിയ സൈസാണ്. നമ്മൾ ഒരു രണ്ടെണ്ണം വിരിച്ച വീട് കംപ്ലീറ്റ് ആയി. ഇപ്പൊ ഇതിന്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഒരുപാട് സംശയം ചോദിക്കുന്നത്, വീട്ടിൽ മാർബിൾ ഇടണോ ഗ്രാനൈറ്റ് ഇടണോ എന്ന്.
കംപ്ലീറ്റ് ആയി.
ഞാൻ പറയാം, ഗ്രാനൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട.
നോക്കണ്ട, അത് പത്ത് തലമുറയ്ക്ക് അങ്ങനെ കിടക്കും ഇക്ക, അങ്ങനെ കിടക്കും.
ഏ പോളിഷ്ഡ് ആണ്, അങ്ങനെ കിടക്കും. അതാണ് കല്ല്, natural കല്ല്.
One time investment, one time polish.
ആ ആ
ഇൻവെസ്റ്റ്മെന്റ് കുറവാണ്. പിന്നെ പണിക്കാർ വരെ നമ്മൾ കൊടുക്കാറില്ല. ഇവർ ഇരുപത്തഞ്ച് രൂപയ്ക്ക് പണിക്കാർ വളരെ ചീപ്പല്ലേ ഇക്ക.
കൊടുക്കുന്നുണ്ട്. ചീപ്പാണ്. ഓക്കെ ഓക്കെ. ഇന്ന് മാർബിൾ ഇട്ട് കഴിഞ്ഞാൽ പോളിഷ് പിന്നെ ചെയ്യണം.
ആ ഇതാണ്. ആ പിന്നെ ചെയ്യണം, അതെ
ഏഹ് പിന്നെ ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോൾ വീണ്ടും പോളിഷ് ചെയ്താൽ നിൽക്കുക, ഒരു റീപോളിഷ് ചെയ്യണം.
വീണ്ടും പോളിഷ് ചെയ്യണം, ആ റീ റീപോളിഷ് ചെയ്യണം മാർബിൾ.
ഇതിന് അതിൻ്റെ ആവശ്യമില്ല.
ആ ആവശ്യമില്ല, ഗ്രാനൈറ്റ് ആവശ്യം.
ഏഹ് വീട്ടിൽ നമ്മൾ തുടക്കുന്ന ഓരോ തുടകളും ഇത് ക്ലിയർ കൂടി കൂടി വരും.
അതെ അതെ,
അതാണ് ഗ്രാനൈറ്റ്.
ഡെയിലി മോപ്പ് ചെയ്യുന്തോറും ഇത് ക്ലാരിറ്റി കൂടും.
ക്ലാരിറ്റി കൂടും. ഓക്കെ, വൈറ്റ് ഗാലക്സി അല്ലേ?
ഇത് വൈറ്റ് ഗാലക്സിയാണ് കേട്ടോ. ആ
ഈ വൈറ്റ് ഗാലക്സിയിൽ നമ്മൾ ബ്ലാക്ക് ഗാലക്സി കാണുന്ന പോലെ തിളക്കം വരും ഇതിനകത്ത്?
വരും ഇതിലുണ്ട്.
ഏ ഓക്കെ, അതൊന്ന് നോക്കിയാലോ.
ഇത് ഇത് ഇതെങ്ങനെ വെച്ചാൽ ഇത് വെയിലത്തെ വയ്ക്കുകയാണെങ്കിൽ എൽ ഇ ഡി ബൾബ് ഇടണം.
ആഹാ, ആ അതാ കാണുന്നത് കണ്ടല്ലേ?
എൽ ഇ ഡി ബൾബ് ഇടുകയാണെങ്കിൽ ആ കണ്ട, ആ അത് അത് മോണെടുത്ത്
ഓക്കെ, ഇതുപോലെ കാണുന്നുണ്ടോ?
ഡയമണ്ട് ഡയമണ്ട് വരും ഇവിടെ കണ്ട.
ഓക്കെ, അതാ അതാ തിളങ്ങുന്നുണ്ട് കണ്ടല്ലേ?
ആ ഇത് കണ്ട ഡയമണ്ട്.
ആ അത് നമ്മൾ വീട്ടിൽ വിരിച്ചു കഴിഞ്ഞാലേ സ്പോട്ട് ലൈറ്റ് ഒക്കെ അങ്ങ് വരുമ്പോൾ തിളങ്ങി മറിയും.
ആ വരും, തിളങ്ങി മറിയും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ.
അത് തന്നെ, അതെ.
ഓക്കെ, അതാണ് ഗാലക്സി.
ഇതിലെല്ലാം ഡയമണ്ടാ. ഇത് എൺപത് എൺപത് അടി താഴ്ചയ്ക്കാണ് ഈ കല്ല് വരണത് കോറിന്ന്.
സാധാരണ ബ്ലാക്കിലാണ് കണ്ടിരുന്നത്, വൈറ്റ് ആണ് അല്ലേ കല്ല് വരുന്നല്ലേ? ഓക്കെ,
ആ ഇത് ഫുൾ നല്ല സൂപ്പർ സാധനം, നല്ല തിളക്കമുണ്ട് കണ്ട.
നല്ല തിളക്കം വരുന്നുണ്ട്. അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലോ ഇത്. ഏ ആഹാ, എന്താ ഐഡിയ.
സൂപ്പർ മെറ്റീരിയൽ. ആ അടിപൊളി സാധനം,
ഏ ഇവിടെ നോക്കുമ്പോ ഒരു പാറ, ഇങ്ങോട്ട് വരുമ്പോ ഒരു വേറെ കടൽ അല്ലേ?
വേറെ വേറെ സൂപ്പർ സാധനം.
എത്ര വരുന്നുണ്ട് ഇതിന്?
ഇത് ഭൂമിക്കടിയിൽ പടച്ചോണ്ട് നേരിട്ട് ഇങ്ങനെ ഓരോരോ മോഡലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
കൊടുക്കണാണ്, അതാണ് അതിന്റെ ഡിസൈൻ. ഏ ആ അതെ അതെ അതെ, ഇവിടെ വന്നാൽ അതൊക്കെ കാണാം.
ഇത് നമ്മൾ കസ്റ്റമർ വരുമ്പോൾ ഓരോരോ മോഡൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ എല്ലാ ഫാക്ടറിയിലെയും കണ്ട് അവർക്ക് ഇഷ്ടമുള്ളത് മെറ്റീരിയൽ സെലക്ഷൻ ചെയ്യാം,
സെലക്ട് ചെയ്യാം. നമ്മളെ ഒരു പത്തിലധികം ഫാക്ടറിയിൽ കയറിയിട്ടാ നിങ്ങൾക്ക് ഓരോന്ന് സെലക്ട് ചെയ്ത് കാണിച്ചു തരുന്നത് അല്ലേ? ഏ അപ്പൊ ഇതിന് ഇതേതാ മെറ്റീരിയൽ?
കാണിച്ചു തരണത്. അതെ, ഇത് വന്നിട്ട് ആന്ധ്ര ആന്ധ്ര വൈറ്റ്.
ആന്ധ്ര മെറ്റീരിയൽ ആണ്, ആന്ധ്ര വൈറ്റ് അല്ലേ?
ആ സൂപ്പർ സാധനം.
സൂപ്പർ സാധനം. ഇതിന് ഇതിന് എത്ര രൂപ കൊടുക്കണം നമ്മളെ വ്യൂവേഴ്സ്?
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നാട്ടിലൊക്കെ മേടിക്കാൻ നല്ല റേറ്റ് വരും.
നാ ആ ഹാ തൊണ്ണൂറ്റഞ്ചിനുള്ളതാണ്.
നമ്മൾ ഫാക്ടറി റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റി അഞ്ച്, കസ്റ്റമറിന് എൺപത്തഞ്ചിന് കൊടുക്കാം.
എത്ര കൊടുക്കാം? എൺപത്തഞ്ചിനാണ് നിങ്ങൾക്ക് ലഭിക്കണേ.
അതും സലീമിക്കയുടെ യൂട്യൂബ് നോക്കി വരുന്നവർക്ക് മാത്രം ഡിസ്കൗണ്ട്
ഡിസ്കൗണ്ട് അത് എടുത്ത് എടുത്ത് പറയുന്നുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ.
ആ എൺപത്തഞ്ച് എൺപത്തഞ്ച്.
എൺപത്തഞ്ച് കേട്ടോ. ഇതെന്താ കളറ്? നല്ല കളർ പിങ്ക് ആണല്ലോ.
ഇത് നാച്ചുറലാണ് ഇക്ക, നാച്ചുറലാണ്.
ഏ നാച്ചുറൽ പിങ്കാ. ആ ആഹാ ആ പോണം ഈ സാധനം വരുന്നല്ലേ, ഹിമാലയൻ പിങ്ക് അല്ലേ?
ഈ കണ്ട മല, ആ മലയുടെ അപ്പുറം ഒരു അഞ്ച് കിലോമീറ്റർ പോകണം. അവിടെ നിന്നാണ് ഈ സാധനം വരുന്നത്, ഹിമാലയൻ പിങ്ക്. ആ നല്ല export material, export polish, water cutting with water polish, thickness same thickness, computer cutting
ആഹാ ആ ആ ആ എല്ലാം water. ആഹാ എല്ലാം ഒരേ തിക്നെസ്സിലാട്ടോ വരിക.
ഒരേപോലെ ഉണ്ടാവും.
ഏ പതിനേഴ് എം എമ്മോ പതിനെട്ടോ ഇരുപതുണ്ടോ?
അതെ, Eighteen plus, ആ എയ്റ്റീൻ പ്ലസ് വരും.
eighteen plus ഉണ്ടാവും കേട്ടോ അതിന്റെ തിക്നെസ്.
അതെ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതാ ഇവിടെ ഒന്ന് കാണുന്നുണ്ടല്ലോ. ഏ
ആ ഇക്ക റേറ്റ് ചോദിച്ചില്ലല്ലോ. റേറ്റ്
റേറ്റ് ചോദിക്കണം, പറയാ എൺപത്തഞ്ചിന് തരാം കേട്ടോ.
എൺപത്തഞ്ച് എൺപത്തഞ്ച്.
ഏ റേറ്റ് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ ഓരോന്ന് ചോദിക്കണ്ടേ.
അതെ,
ഞാൻ പറഞ്ഞാൽ ഷാൾക്ക മറക്കൂല.
അത് അത് ഈ ലോട്ട് എൺപത്തഞ്ചും ഉണ്ട്, എഴുപതും ഉണ്ട്, എഴുപത്തഞ്ചും ഉണ്ട്.
ആ അതെ,
അത് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട്സ് വരുമ്പോൾ ഞാൻ അവർക്ക് എല്ലാം ചെയ്ത് കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ആ ആൾക്ക് നേരിട്ട് കാണിച്ചു തരാം. എല്ലാം കൂടെ നമ്മളതിൽ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ഇതുണ്ട്, ഇത് എൺപത്തഞ്ചാ.
ഇത് എത്രയും കൊടുക്കണം? എൺപത്തഞ്ച്.
ആ ഹിമാലയൻ പിങ്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇതാണെങ്കിലോ?
ആ
ഏ ഇത് ഹിമാലയൻ ആണല്ലോ.
അത് എഴുപത്തഞ്ചിക്കാ.
ഇത് എഴുപത്തഞ്ച് കൊടുക്കാം.
ഇത് എഴുപത്തഞ്ച്, ഇത് തൊണ്ണൂറ്റഞ്ച് ഉള്ളത് എൺപത്തഞ്ച്.
ഏ ഇതാണെങ്കിലോ? ആ എൺപത്തഞ്ചിന് തരാം ഡിസ്കൗണ്ട് കേട്ടോ.
ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് വൈകിട്ട് വരുന്നുണ്ട്.
അതിനകത്ത് നല്ല വൈറ്റ് വരുന്നുണ്ട് കേട്ടോ, വൈറ്റ് വരുന്നുണ്ട്.
ആ ഇത് എവിടെ ഇവിടെ നോക്ക്, ഇത് എൺപത്തഞ്ചിനുള്ളത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
ഇനി അങ്ങോട്ടൊക്കെ ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. ഏ ഇതാണെങ്കിൽ എഴുപത്തഞ്ചാണ്. എഴുപത്തഞ്ച് എഴുപത്തഞ്ച്. ഈ ഒരു നല്ല ഡാർക്ക് വരുന്ന നല്ലൊരു റെഡിഷ് വരുന്ന ഏ ഇതിന് എത്ര കൊടുക്കണം?
ആ അതെ. ഇത്
വലിയ സ്ലോട്ടാണുള്ളത്.
ഇത് എന്താ സംഭവം അറിയോ?
ആ
ഇച്ചിരി ലൈറ്റ്, ഇത് ഓർഡറാണ് ഒരു പാർട്ടിക്ക്, ഒരു കടപ്പാർട്ടിക്ക് ഓർഡറാണ്.
ആ ആഹാ പോളിഷ് കളർ അടിക്കണ്ടേ?
അപ്പം ഇതിൽ ഇച്ചിരി കളർ ചേർക്കണം.
ആ അതെ അടിച്ചിട്ടുണ്ട്.
കളർ ലൈറ്റ് ഒരു ടെൻ പെർസെൻറ്റേജ് കളർ.
അതെ ഒരാൾ ചോദിച്ചോണ്ടിരിക്കുക ഇതിനകത്ത് കളർ ആഡ് ചെയ്തിട്ടുണ്ടോ ആഡ് ചെയ്തിട്ടുണ്ടോ ആഡ്
ആ ഇത് കളർ ആഡിങ് ആണ്. അത് കസ്റ്റമർ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ പറയും,
പറയും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്ത് വേണം, കുറച്ച് ഡാർക്ക് അല്ലെങ്കിൽ ഇതുപോലെ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
അതിന് എക്സ്ട്രാ ചാർജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഇല്ല ഇല്ല, സെയിമാ റേറ്റ്, സെയിം റേറ്റ്.
ഇല്ല, സെയിം റേറ്റിന് തന്നെ പോവാ കേട്ടോ.
ആ
ഏ അതാ അതല്ലാതെ ഇതിന് എക്സ്ട്രാ നിങ്ങൾക്ക് അപ്പോക്സി അടിക്കണ്ടോന്ന് വീണ്ടും ഒരാൾ ചോദിക്കുക. അപ്പോക്സി അടിക്കുന്നുണ്ടോ?
അപ്പക്സി അടിക്കുന്നുണ്ട്, അത് നമ്മൾ പറഞ്ഞു കൊടുക്കും അപ്പക്സി അടിക്കണോ.
ആ
കാരണം എട്ട് ഫാക്ടറി ഒമ്പത് ഫാക്ടറി ഉണ്ട്, ഓരോരോ ഫാക്ടറിയിലെ ഓരോരോ മോഡൽസാണ്.
അതെ
ഇത് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ഓപ്പണായിട്ട് എല്ലാം പറയുക.
അതെ
പറ പറയുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ദോഷമില്ല.
ആ അതെ അതെ അതെ
ഓപ്പണായിട്ട് പറയണം, എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് പറഞ്ഞു കൊടുക്കുക.
അത് ഞാൻ അത് എടുത്ത് ചോദിക്കാനുള്ള കാരണം മുമ്പ് ഒരാൾ കമന്റ് അടിച്ചിരുന്നു, ഏത് ഗ്രാനൈറ്റ് വിരിച്ചിട്ട് സിറ്റ് ഔട്ടിലെ കളറൊക്കെ പോയിന്ന്.
അതെ. ആ ഇക്ക കമണ്ട് കൊണ്ട് നോക്കണ്ട ഇക്ക, കമണ്ടില്ല വന്നിട്ട് കണ്ണ് എല്ലാവരും ഇങ്ങനെ കമാൻഡ് ഇടും, പിന്നെ കമാൻഡ് കൊടുക്കും.
ഏ പ്രധാനമന്ത്രിക്ക് വരെ കമന്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ വെയിലടിക്കുന്ന സ്ഥലത്ത് അപ്പോക്സി ഉള്ളത് നിങ്ങൾ ഉപയോഗിക്കരുത്, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. പക്ഷേ നല്ല നാച്ചുറൽ ആയിട്ടുള്ള നല്ല രീതിയിൽ കൊടുക്കാം. ഷാൾക്ക വെറൈറ്റി ആയിട്ടുള്ള ഗ്രാനൈറ്റ് ആണല്ലോ, വൈറ്റ് കളറിലെ ഗ്രാനൈറ്റ് ആണല്ലോ വരുന്നത്. ഏഹ് എന്താ ഐറ്റം?
അതെ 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 ഇത് കണ്ട, സൂപ്പർ സാധനമല്ലേ?
സൂപ്പർ സാധനം അല്ലേ?
അടിപൊളി സാധനം.
ഓ, നല്ല തിക്നെസ് ആണല്ലോ. അത് എക്സ്പോർട്ട് ആണോ?
നല്ല തിക്നെസ് ആയിക്കാ. ഇത് എക്സ്പോർട്ട് പോണതാ, ട്വന്റി എം എം തിക്നെസ് വരും.
ഏതാ മെറ്റീരിയൽ വരുന്നത്?
ഇത് വന്നിട്ട് റോയൽ ഗ്രീൻ ഉണ്ട്, റോയൽ വൈറ്റ് ഉണ്ട്, ഇങ്ങ- ഇങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട്.
ആഹാ, റോയൽ ഗ്രീൻ, റോയൽ വൈറ്റ് അല്ലേ? എത്ര രൂപ വില വരുന്നുണ്ട്?
ആ, ഉണ്ട്. ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഇത് വന്ന് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വിൽക്കണതാ.
ആ, തൊണ്ണൂറ്റഞ്ച്.
ഞാൻ നമ്മുടെ യൂട്യൂബ് കണ്ട് പറഞ്ഞവർക്ക് ലാസ്റ്റ് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ആ, എൺപത്തഞ്ച്. ഏ ബുക്ക് മാച്ച് ഉണ്ടോ?
ഇതിന്റെ ബുക്ക് മാച്ച് ഉണ്ട്.
ഏ അതൊന്ന് കാണണല്ലോ.
ആ, വാ, ഇത് ഇവിടെ ഉണ്ട്, വാ.
ബുക്ക് മാച്ച് ഉണ്ട് അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ.
ഇക്ക, ഇതിന്റെ ബുക്ക് മാച്ചാ ഇത്.
ആഹാ, എന്താ ലുക്ക് അല്ലേ?
കണ്ട, എങ്ങനെ ഉണ്ട് നോക്ക്, ഇവിടെ നോക്ക്, സൂപ്പർ.
ഏ ഏ കിടന്നുറങ്ങാൻ തോന്നുന്നു.
കിടന്ന് ഉറങ്ങാണോ? അയ്യോ, നെട്ടിപ്പോവും.
ഏ ഒരു വീടിന്റെ ഹാളിൽ അങ്ങ് വിരിച്ചാല് വേറെ ലെവലായി അല്ലേ?
സൂപ്പർ സാധനം. വീട് ഇക്ക, ഇത് വിരിക്കുകയാണെങ്കിലേ ഒരു അയ്യായിരം രൂപയുടെ ഇറ്റാലിയൻ മാർബിൾ ഇട്ടതിന്റെ ലുക്കാ.
ഏ ആ, ലുക്കാണ് അല്ലേ? നല്ല വേവ്സ് ആണ്, വേവ്സ് ആണ് കേട്ടോ.
ആ, എന്നാ എന്നാ വേവ്സ് നോക്ക്. ആ, ഇത് ബുക്ക് മാച്ച് ഇതാ.
ഓക്കെ, നമ്മളെ വ്യൂസിന് എത്ര രൂപ കൊടുക്ക?
നമ്മൾ വെക്കണത് തൊണ്ണൂറ്റഞ്ചാണ്.
ആ,
നമ്മുടെ വ്യൂവേഴ്സിന് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
എൺപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിനാണ് ഈ ഐറ്റം.
അതെ
ഒരുപാട് ഗ്രാനൈറ്റ് ഇതാ കൂട്ടിയിട്ടിരിക്കുന്നത്. ഏതെടുത്താലും അറുപത് രൂപ അല്ലേ ഷാൽക്ക? ഏ ഏതാ മോഡൽ ഇത്?
സലീമിക്ക, ഇത് കിലോമീറ്ററത്തോളം ഉണ്ട് അവിടെയും വരാം.
ഓക്കെ, ഏതാ മെറ്റീരിയൽ ഇത്?
കസ്റ്റമർ വരുമ്പോൾ കെ പി ആർ കോറിയുടെ.
കെ പി ആർ കൊറിയുടെ ഐറ്റം അല്ലേ?
അതെ അതെ, ഏതെടുത്താലും അറുപത് രൂപ.
ഏ ഏതെടുത്താലും അറുപത് രൂപ.
ഇത് ഇവിടെ തൊട്ട് അവിടെയും വരെ ഉണ്ട്.
ഓക്കെ, ഇതിന്റെ പേ ഏതാ മെറ്റീരിയൽ വരുന്നത്?
ആ, അവർ വരുമ്പോൾ ഏത് ലോട്ടൊക്കെ കെ പി ആർ കോരി.
വീട്ടിൽ ലപ്പോത്ര വേണം, ലപ്പോത്ര വേണം, എന്നാൽ അതിന്റെ പ്രൈസോ താങ്ങുന്നില്ലേ? അത് കുറക്കാനാണ് നമ്മൾ ഫാക്ടറി ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? ഏ ആഹാ,
സലീമിക്ക, ഈ ലപ്പോത്രയിൽ ആറ് ടൈപ്പ് ഉണ്ട്, ആറ് കളറുണ്ട്.
ആറ് ടൈപ്പ്, ആറ് കളർ ഉണ്ട് അല്ലേ? ഏ ആ
ആ, ഇത് എങ്ങനെ വെച്ചാൽ തൊണ്ണൂറ് രൂപ തൊട്ട് വൺ തേർട്ടി വരെ ഉണ്ട്.
ആഹാ,
അതെല്ലാം ഇവിടെ വരുമ്പോൾ ഞാൻ കാണിക്കാം.
അത്ര പ്രൈസ് വരുന്നുള്ളൂ അല്ലേ?
ആ, തൊണ്ണൂറ് വരും
ഏ തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയാണ് ലപ്പോത്ര ഏതെടുത്താലും നിങ്ങൾക്ക് പ്രൈസ്.
ഉണ്ട്.
അതിൽ റെഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ക്രീം വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്, പിങ്ക് ഉണ്ട്.
റെഡ്, വൈറ്റ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ആ പല ടൈപ്പ് ഉണ്ട്.
ഓക്കെ, കോഫി കളർ ഉണ്ട് അല്ലേ?
കോഫി കളറുണ്ട്, ബ്രൗൺ ഉണ്ട്, ആ ഒരുപാടുണ്ട്.
ബ്രൗൺ വരുന്നുണ്ട് അല്ലേ? ലപ്പോത്ര പണ്ടുള്ളത് പോലെ അത്രക്ക് ഡീറ്റെയിൽ ഇല്ല അല്ലേ?
ഇത്
ചളി പിടിക്കില്ല,
അല്ല, ഇത് ഭയ- ഇല്ല ഇല്ല, ചളി പിടിക്കില്ല. ഇത് കോസ്റ്റ്ലി സാധനമാണ്.
കോസ്റ്റ്ലി സാധനം.
ഇതിൻ്റെ എങ്ങനെ വെച്ചാൽ സ്റ്റെപ്പ്, സിറ്റ് ഔട്ട് എല്ലാം ഇടാം.
ആഹാ, ഓക്കെ, എല്ലാം ഇടാം അല്ലേ?
ഗ്രിപ്പ് ഉണ്ടാവും, നല്ല ഗ്രിപ്പ് ഉണ്ടാവും.
ഗ്രിപ്പ് ഉണ്ടാവും അല്ലേ? അതിൻ്റെ ഒരു ഗ്ലൈസിങ് നമുക്ക് ചെരിച്ച് നോക്കിയാൽ, ചെരിഞ്ഞ് നോക്കിയാൽ കിട്ടും, അതിൻ്റെ കിട്ടുള്ളൂ അല്ലേ?
നല്ല ആ ചരിഞ്ച് നോക്കിയാലേ കിട്ടുള്ളൂ.
അതിൻ്റെ ഒരു ഫീല്.
ആ, ഇനി അടുത്ത ലോട്ട് കാണിക്കാം. അത് കണ്ടോ?
ഏഹ് ഇതാ അതാ അവിടെ ഒക്കെ ഉണ്ട്.
ആ, ഇതും ലപ്പോത്രയാണ്. ഇത് കണ്ടോ, നല്ല ഗ്രിപ്പാ, ഗ്രിപ്പ്.
ലപ്പോത്രയാണിത് അല്ലേ? ആ, ഓക്കെ, നല്ല ഗ്രിപ്പാണ്. സ്റ്റെപ്പിനൊക്കെ ഗ്രിപ്പ് കിട്ടാനാണ് ഈ ലപ്പോത്ര ഉപയോഗിക്കണേ.
അതേക്കാ.
പക്ഷെ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഈ സംഭവം എങ്ങനെയാണ് ഇങ്ങനെ ആക്കിയെടുക്കുന്നത്?
ഇത് ഇതിനു വേണ്ടി സെപ്പറേറ്റ് ബ്ലേഡ് ഉണ്ട്.
ആഹാ,
അപ്പോൾ ആ സ്ലാബ് വന്നിട്ട് നമ്മൾ മെഷീനിൽ കട്ടാക്കിയിട്ട് ആ, അത് വന്നിട്ട് പിന്നെ മെഷീനിൽ വെച്ച് അത് ലപ്പോത്രയുടെ ബ്ലേഡ് ഇട്ട് ലപ്പോത്ര ഉണ്ടാക്കും.
ബ്ലേഡ് ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയെടുക്കും അല്ലേ?
ആ, അത് ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെ ഗ്രിപ്പ് കിട്ടുന്നത്.
ഏ ഗ്രിപ്പ് കിട്ടുന്നത് അല്ലേ?
അതെ,
ഏഹ് സ്റ്റെയറിന്റെ സ്റ്റെപ്പുകൾ, സിറ്റ് ഔട്ടില്, അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ആ, കൂടുതൽ യൂസ് ചെയ്യാം. ആ അപ്പം
ഓക്കെ, അപ്പോൾ തൊണ്ണൂറ് മുതൽ നൂറ്റി മുപ്പത് രൂപക്ക് ലപ്പോത്ര കിട്ടും.
ഇതെങ്ങനെ വെച്ചാൽ ഇത് നമുക്ക് പ്രായം കൂടിയ ഒരു സ്ലിപ്പായി വീഴില്ല.
ആ, അതെ അതെ, അതിന് കൂടെ വേണ്ടിയിട്ടാണ് സേഫ്റ്റി.
പിന്നെ ചിൽഡ്രൻസ്, വീട്ടിലെ പിള്ളേർ പിള്ളേരൊന്നും ഇങ്ങനെ ഓടി വരുമ്പോൾ സ്ലിപ്പായി വീഴും.
അതെ ആ അതെ, അത് വരാതിരിക്കാനാട്ടോ ഈ ഗ്രിപ്പ്.
അത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ആ ഗ്രിപ്പ്. ആ
ഷാവുൽക്ക, ഏതാ ഐറ്റം? നല്ല ഒന്നാം തരം പ്രീമിയം ക്വാളിറ്റി ആണല്ലോ അത്.
ഇക്ക, ഇത് എക്സ്പോർട്ട് പോകുന്നുണ്ട്.
ഏ എക്സ്പോർട്ട് ആണ് അല്ലേ?
ഏ, ഇത് ഐവറി ഗാലക്സിയാണ് എക്സ്പോർട്ട് പോകുന്ന സാധനം.
ഐവറി ഗാലക്സി, അതായത് ഇത് തിളങ്ങും ബ്ലാക്ക് ഗാലക്സി പോലെ.
ഭയങ്കര തിളക്കം. ഏ, ഇവിടെ കണ്ട ഭയങ്കര തിളക്കം വരും.
ആഹാ, നോ- ആ ആഹാ നമ്മളെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ തിളങ്ങും വീട് അല്ലേ?
എല്ലാം ഡയമണ്ടാ, ഫുൾ ഡയമണ്ട് പോലെ ഇങ്ങനെ തിളങ്ങും. ആ ബ്രേസിൽ ബ്രേസിൽ ബ്രൗൺ.
ഏതാ? ബ്രേസിൽ ബ്രൗൺ അല്ലേ?
ആ ബ്രേസിൽ ബ്രൗൺ.
ഓക്കെ, നൂറ്റിപ്പത്തിന് ഫ്രഷ് നൂറ്റിപ്പത്ത് കേട്ടോ.
ഇത് നൂറ്റി പത്താണ് ഫ്രഷ്.
ഏ
ആ ഇതിന്റെ വില കുറയ വേണുവാണെങ്കിൽ അത് വില കുറച്ചുണ്ട്.
അതെ, നമ്മൾ വന്നിരിക്കുന്ന ഫാക്ടറിയിലാണ്.
പ്രോഡക്റ്റ് ഇത്ര
ഏത് വിലക്കുള്ള സാധനം നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
കിട്ടും കിട്ടും. ആ
Fish black, fish black, fish black അല്ലേ?
ആ ഫിഷ് ബ്ലാക്ക്, ഫിഷ് ബ്ലാക്ക് ഒക്കെ.
ഏ ആൾക്കാർ ചോദിച്ചു വരും ഫിഷ് ബ്ലാക്ക്. ഏ ഇത് വലിയ സ്ലാബ് എത്ര രൂപ ഉണ്ട് ഇതിന്?
ആ അതെ അതെ, ഫിഷ് ബ്ലാക്ക്. ഇതൊക്കെ നൂറ്റി പത്താണ്.
നൂറ്റിപ്പത്ത്.
ഇതിന്റെ റേറ്റ് കുറഞ്ഞതുമുണ്ട്, എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഉള്ളതും ഉണ്ട്.
ആ ആഹാ
പക്ഷേ ഇതിലെ ഈ ഫിഷ് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഇതിലെ ഈ മീൻ പോലെ വരണുണ്ടല്ലേ?
അതെ
ആ അതിലെ ഈ ചാള മീൻ, അയില മീൻ, പാങ്കട, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ, നെയ്മീന് ആ ഒരു ആ ഒരു ക്വാളിറ്റി അതിലുണ്ടാവും.
ഇത് വന്നിട്ട് നെയ്മീനാ.
ഏ ഇത് ഈ ഒരു സംഭവം ചെറിയ സ്ലാബിന് ചെറിയ പ്രൈസിനൊക്കെ ആൾക്കാർ കൊടുക്കാറുണ്ട്. പക്ഷെ ഇത് വലിയ വലിയ സ്ലാബിന് തന്നെ ചെറിയ പ്രൈസ്.
അതെ അതെ ആ അതെ അതെ.
ഐവറി ഗാലക്സിയുടെ വലിയൊരു സ്ലാബ് അല്ലേ?
ആ ഇത് വലിയ ലോട്ട് എക്സ്പോർട്ട് വേണ്ടി കണ്ടെയ്നർ കയറ്റാൻ വേണ്ടി കട്ടി
എന്താ ലുക്ക് വെച്ചതാണല്ലേ? നല്ല സൈസാട്ടോ, അതൊക്കെ കറക്റ്റ് സൈസിലായിരിക്കും. നിങ്ങൾ വേസ്റ്റ് പീസ് വരികയില്ല ഇതിനകത്തൊന്നും.
ഇല്ല.
ഇതിന് എത്ര രൂപ കൊടുക്കണം?
ഇത് റേറ്റൊക്കെ നൂറ്റി അറുപതാണ് റേറ്റ്.
നൂറ്റി അറുപത്,
നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മുടെ യൂട്യൂബ് കണ്ട് പറഞ്ഞവർക്ക് ഒരു നൂറ്റി നാൽപ്പതിന് കൊടുക്കാം.
നൂറ്റി നാൽപ്പതിന് കേട്ടോ. നമ്മളെ യൂട്യൂബ് കണ്ടേ കേരളത്തിൽ നിന്ന് മാത്രമല്ല ആൾക്കാർ വരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, അവർക്ക് കിട്ടും.
ആ ലാസ്റ്റ് വരുന്നത് ലാസ്റ്റ് റേറ്റാണ് ഞാൻ പറയുന്നത്.
ലാസ്റ്റ് റേറ്റ് പറയാൻ കാരണം അത് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, high quality മെറ്റീരിയലാണ്.
quality material ഇല്ല. ആ ഇത് വന്ന് വിക്ടർ റെഡ് എന്ന് പറയും.
റെഡ് മെറ്റീരിയൽ അല്ലേ? Victor red, Victor red.
Victor red. ആ
ഏ ഇത് ഒരുപാട് ലോട്ടുണ്ട്. ഇതിന് എത്ര രൂപ കൊടുക്കണം?
ഇത് വന്ന് ഇത് നൂറ്റി അഞ്ചാണ്.
നൂറ്റിയഞ്ച്,
നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ചിന് കിട്ടും. ഷാൽക്ക കസ്റ്റമർ ഇങ്ങനെ തിരക്കാക്കുകയാണെങ്കിൽ അപ്പൊ നമ്മളെ വ്യൂവേഴ്സിന് പ്രോഡക്റ്റ് കിട്ടില്ലേ?
പ്രോഡക്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഏ ഇതാണ് ഓഷ്യൻ റെഡ്.
ആ ഇത് ഓഷ്യൻ റെഡാ,
ആഹാ, എന്താ കളർ അല്ലേ?
നല്ല ഇത് നാച്ചുറൽ നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്.
ഏ ഓക്കെ, നമ്മൾ പറയുന്നൊക്കെ നാച്ചുറൽ പ്രോഡക്റ്റ് ആട്ടോ.
ആ ഇല്ല, ചിലവർക്ക് ഒരേ റെഡായിട്ട് ഇങ്ങനെ മിംഗ്ലിങ് ചെയ്ത് എടുക്കാൻ
ഏ ഇത് ആ അതെ, നമ്മൾ പെയിന്റ് അടിച്ചതാന്നൊക്കെ ചോദിക്കും, അതിന്റെ ആവശ്യമില്ല, നാച്ചുറൽ ആട്ടോ.
ആ പെയിൻ്റ് ഒന്നുമില്ല, നാച്ചുറലാക്കാം, നാച്ചുറലാണ്.
എത്ര രൂപ കൊടുക്കണം ഇതിന്?
ഇത് നമ്മൾ നൂറ്റി അഞ്ചാണ്.
ആ
നമ്മുടെ വ്യൂവേഴ്സിന് തൊണ്ണൂറ്റഞ്ച് രൂപ, തൊണ്ണൂറ്റഞ്ച് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് പറയുന്നത്.
ആ തൊണ്ണൂറ്റഞ്ച്. നമ്മളെല്ലാ പ്രൊഡക്റ്റിലും ഡിസ്കൗണ്ട് ചെയ്തിട്ട് പറയുന്നുണ്ട് കേട്ടോ, പറയുന്നല്ലേ?
തൊണ്ണൂറ്റഞ്ച് ഫസ്റ്റ് ക്വാളിറ്റി.
ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ആ
ഇവിടെ ഏതാ മറ്റൊരു പ്രൊഡക്റ്റ്. ആ എന്താ തിളക്കം, Vietnam gold ആണ് കേട്ടോ.
ഇത് yellow gold, Vietnam gold.
ഏ വിയറ്റ്നാം ഗോൾഡ് വീട് ഇതാ സ്വർണ്ണമാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം.
ആ വിയറ്റ്നാം ഗോൾഡ് സ്വർണ്ണം ആക്കണമെങ്കിൽ ഇത് അതെ.
ഏ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഇത് ഇത് നൂറ്റി എൺപതാണ്.
നൂറ്റി അമ്പതാണ്, നൂറ്റി അറുപത്.
ലാസ്റ്റ് ഫൈനൽ നൂറ്റി അറുപത്, ഇരുപത് രൂപ ഡിസ്കൗണ്ട്. നൂറ്റി അറുപത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ പറയുന്ന ഈ ഒരു ഓഫറുകളല്ലാതെ നിരവധി ഓഫറുകൾ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഓരോന്ന് അന്വേഷിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു വലിയ ഫാക്ടറികളിലാണ് നമ്മൾ നമ്മൾ വന്നിട്ടുള്ളത്.
അതൊക്കെ വരുമ്പോൾ നമുക്ക് കാണാം. അതെ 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 അതെ. സലീമുക, ഇത് ഐവറി ഗാലക്സി പറഞ്ഞല്ലേ, നല്ല സൂപ്പർ.
ആ ഐവറി ഗാലക്സി.
ഇതിൽ ഗ്ലൈറ്റിങ് വരും, ഗ്ലൈറ്റിങ് ഡയമണ്ടാ.
ആഹാ, ഗ്ലൈസിങ് വെളിച്ചത്തിൽ കാണുന്നില്ലല്ലോ. ഏ
കാണണമെങ്കിൽ എന്നാ ഇക്ക കാണാൻ, എന്നാ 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 ഇവിടെ
പൊട്ടിച്ച് കാണിച്ചു കൊടുക്ക.
കാണിച്ചു തരാ.
ഓ ഗുണ്ട മൊത്തത്തിലെ തിളക്കം.
തിളക്കം അല്ലേ? ഈ ആഹാ, അതാണ് ഐവറി ഗാലക്സി.
ഇതാ ഐവറി ഗാലക്സി.
ഷാൾക്ക് എന്താ വെറൈറ്റി ആയിട്ട് ബോക്സുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ ഗ്രാനൈറ്റിൽ?
അതേ, ഇത് ഇത് വന്നിട്ട് ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഈ കല്ലറയ്ക്കുള്ള ഈ ഈ ഈ കൂട്ടത്തിലുള്ള ഒരു ഭാഗമായിട്ടുള്ളതാണ്.
ഏ ആ ആഹാ, കല്ലറക്കുള്ള മെറ്റീരിയലാ. ആ ഓക്കെ, നമ്മൾ കാണുന്നതേ റഷ്യയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്ന കല്ലറക്കുള്ള ഒരു പാർട്ടാണ്.
എക്സ്പോർട്ട് ചെയ്യുന്നത് ഒരു
അതല്ല, ഇതാണ് വെറൈറ്റി അല്ലേ?
ആ ഇത് ഇത് വേറെ വെറൈറ്റി, ഇത് വേറെ വെറൈറ്റി, ആ ഇത് വേറെ, ആ ഇത് വേറെ മോഡൽ, ഇത് വേറെ മോഡൽ.
ആഹാ, അത് വേറെ വെറൈറ്റി. ഇത് ഇതാ വേറെ വേറെ മോഡൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ? ഉണ്ട്. ആ പുറത്തേക്ക് എക്സ്പോർട്ടിങ് ഉണ്ട് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ വളഞ്ഞ് കർവായിട്ടാണ് പോകുന്നത്.
ഇങ്ങനെ വളഞ്ഞ് വരണുണ്ട് ആ പോണത്.
അതായത് നമ്മളിപ്പോ വന്നിരിക്കുന്നത് എക്സ്പോർട്ട് ക്വാളിറ്റി മാത്രം സെറ്റ് ചെയ്യുന്ന സ്ഥലത്താണ്. കണ്ടില്ലേ, അതിന്റെ ഒരു പോളിഷൊക്കെ വേറെ സ്റ്റൈലിലാണ് പോളിഷ് നടക്കുന്നത്. അതായത് കല്ലറയിലേക്കുള്ള മെറ്റീരിയലാണ്. കല്ലറയുടെ എല്ലാ പാർട്ടുകളും നമുക്കിവിടെ കാണാം. അത് ഓരോന്ന് ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ എക്സ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിലേക്കുള്ള ഓർഡറാണ് ഇവിടുന്ന് പോകുന്നത്. ഗ്രാനൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വൈറ്റ് കളർ കിട്ടില്ല, ലൈറ്റ് കിട്ടില്ല എന്ന് പലരും പറയാറില്ല. ഇനി നമ്മൾ പറയാൻ പോകുന്നത് export quality light colour white കളറുള്ള അടിപൊളി ഗ്രാനൈറ്റുകളാണ് അല്ലേ?
ആ ഇതൊക്കെ ബർഗണ്ടി വൈറ്റ്.
ഷാവുൽക്ക, ഇതേതാ ഐറ്റം വരുന്നത്? ബർഗന്തി വൈറ്റ് ആണ് അല്ലേ?
ഇക്ക ഒരു മിനിറ്റ്, ആൾ ഓവർ ഇന്ത്യയിലുള്ള പ്രോഡക്റ്റ് എല്ലാം ഇവിടെ ഉണ്ട്.
ഏ ഉം ഇവിടെ ഉണ്ട് കടലില്ലേ?
ഗ്രാനൈറ്റിൻ്റെ കടല.
ഏ
ആ ഇവിടെ കസ്റ്റമർ വരുമ്പോൾ എല്ലാം കാണിക്കാം. ഇവിടെ ലപ്പോത്ര മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട്.
അല്ല, Okay okay.
Okay
ഇതിന് എത്ര രൂപ കൊടുക്കണം? ഏ അതാണല്ലോ മെയിൻ.
രാജുഭായ് ഇതറോ, രാജുഭായ് सबका रेट बता दो, एक एक का एक एक रेट बता दो.
ഏ ആ എത്ര രൂപക്ക് ഇതിനും? ആ കിത്തന കിത്തന പ്രൈസ്?
ये वाला one eighty rupees,
One eighty അല്ലേ?
One eighty,
ഏ export quality white colour. White ആകുമ്പോൾ അതിന്റെ പ്രൈസ് ഉണ്ടാവും. ഇത് എവിടുന്ന് വരുന്ന?
വൺ എയ്റ്റി. ഇത് ഒഡീസ.
ഒഡീസയാണ്. ഒഡീസ മെറ്റീരിയൽ.
വൺ എയ്റ്റി ആണ്. കസ്റ്റമർ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെറുതായിട്ട് നമ്മുടെ നാട്ടുകാരന് വേണ്ടി എന്തെങ്കിലും ഒരു അച്ചാറായാലും കൊടുക്കണ്ടേക്കാ.
വേണം വേണം വേണം, അതന്നെയാണ് നമുക്ക് വേണ്ടേ. അതാണ്. ഇനിതാ വൈറ്റുകളുടെ കളക്ഷൻ അല്ലേ?
ആ
ബാക്കോട്ട് വരികയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള വൈറ്റ്. അതാ മറ്റൊരു വൈറ്റ്. ഇത് നമുക്ക് ഒരേ ഫീൽ വരുന്ന പിങ്ക് ഡോട്ട്സ് വരുന്ന വൈറ്റ് അല്ലേ?
ഇതൊക്കെ China white, China white, China white.
China white ആണ് വരുന്നത് അല്ലേ?
ആ ഇസ്കാ റേറ്റ് ബോളോ.
ഏ എത്ര രൂപ കൊടുക്കണം?
two twenty rupees.
ഇരുന്നൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് നമുക്ക് ഷാഹുൽഖാനോട് ചോദിച്ച് വാങ്ങണം അല്ലേ?
ഇരുന്നൂറ്റി ഇരുപത്. അതൊക്കെ ചെയ്തുതരാം.
ഏ ഇനി അങ്ങോട്ട് വരികയാണെങ്കിലോ ഇവിടെ ഉണ്ടോ?
ആ ഇനി ഇത് ഇവിടെ ഫ്രണ്ടിൽ ഇവിടെ ഇവിടെ ഉണ്ടല്ലോ.
ഏ വൈറ്റ് അല്ലാതെ കുറെ ബ്ലാക്ക് ഉണ്ട്.
ഈ ഇക്ക ഈ ലോട്ട് ഇങ്ങനെ ഓരോരെണ്ണം, വൈറ്റല്ല വേറെ കളർ.
നമ്മൾ വൈറ്റിൽ അങ്ങ് ഫോക്കസ് ചെയ്യാന്ന് വിചാരിച്ചേട്ടോ. ആഹാ ഹാ ഹാ, ഇതും കൊള്ളാലോ.
ആ ആ രാജുഭായ് ഇസ്കാ റേറ്റ് ബോൾ, റേറ്റ് സബ് ബത്താ ദോ.
ഏ റേറ്റ് എത്രയാണ് ഇതിന് വരുന്നത്?
ഓക്കെ,
ये वन ट्वेंटी रुपीज़ है।
ആ അങ്ങനെയാണെങ്കിൽ ഇതാണെങ്കിലോ, ഇതൊരു പർപ്പിൾ കളറാണല്ലോ.
ഇത് ഇത് വൺ ട്വൻറ്റി കാ.
ഏ പർപ്പിൾ കളറാണ് കേട്ടോ.
ആ
ഇത് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിനാ ഇതിനാ
ये one thirty five rupees है।
One thirty five വരും അല്ലേ?
ഒഡീസ ഒഡീസ ഒഡീസ.
ഒഡീസ മെറ്റീരിയൽ ആണ് വരുന്നത് അല്ലേ?
ആ ഒഡീസ മെറ്റീരിയൽ.
ഇങ്ങനെ ഗ്രാനൈറ്റ് വില കുറച്ച് വരുമ്പോ ക്വാളിറ്റി ഉണ്ടോ? സംശയമല്ലേ? ഏ ഇതിലൊരു കല്ലടിച്ച് കാണിക്കാൻ പറ്റുമോ?
സലീം കാ ആ അടിക്കല്ല അടിക്കല്ല, ഡൗട്ടുണ്ടോ?
ഏ ഏ നോക്കാലോ. ഏ ഇവിടെ കല്ലടിച്ച് നോക്കാം.
ഇക്ക ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇതും ഗ്രാനൈറ്റാ.
ആ ഗ്രാനൈറ്റ്.
ഇവിടെ നോക്ക്,
ആ മതി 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 മതി, ബെല്ലടിച്ച് കാണിച്ചു തരും.
ഇതേണ്ട.
അത്ര ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അത് ആ അതെ, ഒഡീസ മെറ്റീരിയലാണ്.
മതി മതി മതി. അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റ് മാർബിൾ പിങ്ക് ഡോട്ട്സ് ഇതിന് എത്ര കൊടുക്കണം?
One seventy rupees.
ഏ, ഏതാ മെറ്റീരിയൽ?
Era white.
ഇറ വൈറ്റ് ആണ് ട്ടോ ഈ കാണുന്നത്. ഇത് അടിപൊളിയാണ്. ഇറ്റാലിയൻ മാർബിളിനെ തോൽപ്പിക്കുന്ന മോഡലായിട്ട് ഈ കാണുന്നത്. ഇത്രയും വലിപ്പമുണ്ട്.
Thunder white. Thunder white.
Thunder white അല്ലേ? ഏ, ഒരു ഇടിമിന്നലെ ഏറ്റവും അതേ. ഇതിന്റെ പ്രൈസ് ഒന്ന് കേൾക്കട്ടെ.
Two hundred ten rupees.
Two hundred ten rupees ആണ് ഇതിന് വരുന്ന പ്രൈസ് കേട്ടോ. അതുപോലെ ദാ വേറൊരു വൈറ്റ്, വൈറ്റിന്റെ ഒരു കടൽ തന്നെയാട്ടോ. ന- നമുക്കറിയാം ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ചിന്ത അത് ഡാർക്ക് ആയിരിക്കും, ലൈറ്റ് ഉണ്ടാവില്ലാന്ന്. എന്നാൽ നല്ല ഗ്രാനൈറ്റ് നോക്കിയാൽ കിട്ടും കേട്ടോ.
ಇದು moon white.
Moon white ഏ ഏ നല്ല മൂണിന്റെ പ്രകാശം പോലെ. ഇതിന് എത്ര പ്രൈസ് കൊടുക്കണം?
One fifty five rupees.
One fifty five. എന്നാൽ ഇവിടെ ദാ ചെറിയ ലോട്ട് വരുന്നത്. ഇതാണെങ്കിലോ, ഇതേതാ മെറ്റീരിയൽ?
ಇದು burgundy white.
Burgundy white ആണ്. എത്ര പ്രൈസ് കൊടുക്കണം?
One seventy five rupees.
ആഹാ, ഒന്ന് എഴുപത്തഞ്ചിന്, നൂറ്റി എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. ഏ ഇനി ഇതാണെങ്കിലോ ഒരു ട്രാക്ക് പോലെയുള്ള വൈറ്റ്. ഏ ഇത് നല്ലൊരു ഫീലാ. എത്ര കൊടുക്കണം അതിന്?
Mariam white.
Mariam white. ഇതിന് എത്രയാണ് വില?
ಇದು one forty five rupees.
One forty five. അപ്പൊ ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് വൈറ്റ് കിട്ടും. അത് ചോദിച്ചു വാങ്ങണം. അവിടെ ഒരു അടിപൊളി വെറൈറ്റി ആണല്ലോ. പാടത്ത് കൊക്കിറങ്ങിയ കാണുന്ന ഒരു ഫീലാണല്ലോ ഇതിനകത്ത് കാണുന്നത്. ഏ ഇതൊരു വെറൈറ്റി ഫീലാണ് കേട്ടോ കാണുന്നത്. ഏ ഇ- ഇതേതാ മെറ്റീരിയൽ?
ಇದು Alaska pink Rajasthan material.
Rajasthan material കേട്ടോ.
ಹ್ಞೂ One ninety rupees.
ഇതിന്റെ പ്രൈസ് എത്രയാ? One ninety rupees വരുന്നുണ്ട് കേട്ടോ.
ಹ್ಞೂ
ത്രീ കളേഴ്സ് വരുന്നുണ്ട് ഇതിനകത്ത്. വൈറ്റും വരുന്നുണ്ട്, അല്ലെങ്കിൽ ക്രീം വരുന്നുണ്ട്, അതുപോലെ ഒരു ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മോഡലിൽ ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാൻ വൈറ്റിൽ ഫോക്കസ് ചെയ്താട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഏ ഇത് ബ്ലാക്ക് ആട്ടോ. ഫിഷ് ബ്ലാക്ക് ആണോ ഇത്? ഏ ഫിഷ് ബ്ലാക്കിന്റെ ലുക്ക് ഉണ്ടല്ലോ. ഇത് ഏതാ മെറ്റീരിയൽ?
Black Marquino.
Black മാസ്കിനോ ആണ് അല്ലേ? ഏ ഇതിന് എത്ര രൂപ കൊടുക്കണം?
ಹ್ಞೂ One zero five rupees.
One zero five rupees.
ಹ್ಞೂ
Okay, അതാണ് വൈറ്റ്. വൈറ്റിലേക്ക് പോവാണെങ്കിൽ തീരില്ല.
ಹ್ಞೂ
ഇതാണെങ്കിൽ മെറ്റീരിയൽ ഏതാ?
ಇದು ಕಿಂಗ್ ಫಿಶರ್ ಬಲ್ಯೋ.
കിങ്ഫിഷർ പോലും.
ಹ್ಞೂ One forty five rupees.
ഓക്കെ, ഇതിന് എപ്പ- എത്ര രൂപ കൊടുക്കണം? One forty rupees ആട്ടോ ഇതിന്. Forty one forty five Discount നമുക്ക് ഷാഹുൽഖാനോട് ചോദിച്ചു വാങ്ങണം, വേറെ കാര്യം.
One forty five.
ഡയമണ്ട് ബ്ലൂ ആണ് വരുന്നത്. ആഹാ, ഇതിന് എത്ര രൂപ കൊടുക്കണം?
Ninety five rupees.
Ninety five.
ഇക്ക ഇതിൽ തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇത് സിക്സ്റ്റി ഫൈവ് ഉണ്ട്, സെവൻറ്റി ഫൈവ് ഉണ്ട്, എയ്റ്റി ഉണ്ട്, നയൻറ്റി ഉണ്ട്, ഹൺഡ്രഡ് ഉണ്ട്, നയൻറ്റി ഫൈവ് ഉണ്ട്.
ആഹാ ആ നയൻറ്റി. ആഹാ, ഈ ഒരു ബ്ലൂവില് അല്ലേ?
ആ
ഇത് എത്ര അടിയുണ്ട് ഇതിന്റെ ഒരു വിടുത്ത് വരുന്നത്?
ഇത് പറഞ്ഞത് എട്ട് മുതൽ പത്ത് വരെ വരും.
പത്ത് വരെ വരും. ഏ മൂന്ന് നാലടി, നാലടിയാണ് ഇങ്ങോട്ട് അല്ലേ?
ഇല്ല, നാലടി അല്ല, മൂന്നേകാൽ വരും.
നാലടി, മൂന്ന് എഴുപത്. ഏ ഇതിന് എത്ര പ്രൈസ് വരുന്നുണ്ട്?
ആ അതാണ് ഇക്ക one seventy five തൊട്ട്
പ്രൈസ് കിട്ടുന്ന
One seventy five rupees.
One ninety വരെ ഉണ്ട്.
വൺ സെവൻറ്റി ഫൈവ് മുതൽ വൺ നയൻറ്റി വരെയാണ് ഇതിന് പ്രൈസ് വരുന്നത്. എസ് കെ ബ്ലൂ അല്ല മെറ്റീരിയൽ?
അതെ ഇക്ക, അതെ ഇക്ക ഇതിന്റെ സെയിം ലോട്ട് നമ്മൾ നൂറ്റി മുപ്പത് അവിടെ പറഞ്ഞായിരുന്നു.
എത്ര രൂപ വന്നിരുന്നതിന്? പറഞ്ഞു. അതെ.
അതിന്റെ സെയിം മെറ്റീരിയലാണ്, സെയിം ലോട്ടാണ്, സെയിം എസ് കെ ബ്ലൂ ആണ്.
ആഹാ,
വെറും നൂറ്റി പത്ത് രൂപ, ഇരുപത് രൂപ കുറച്ച്.
ഇരുപത് രൂപ കുറച്ചോ? ഇരുപത് രൂപയാണ് ഒറ്റയടിക്ക് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തത്.
കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഇച്ചിരി റിജക്റ്റഡ് ഉണ്ട് ഈ ലോട്ടില്.
എന്താ? എക്സ്പോർട്ട് റിജക്ട് അല്ലേ?
ആ എക്സ്പോർട്ട് റിജക്റ്റഡ്.
എക്സ്പോർട്ട് റിജക്റ്റ് ആണ് അല്ലേ?
ഇവിടെ കണ്ട ഇക്ക കൈവിട്ടോ, ഇവിടെ കണ്ട.
ആഹാ, ഒന്ന് ആഹാ ആ മതി മതി മതി, പൊട്ടിപ്പോകും പൊട്ടിപ്പോകും. ഏ അതിന്റെ ആവശ്യമില്ല. ക്വാളിറ്റി ചെക്കിംഗ് ആട്ടോ ഗ്രാനൈറ്റിന്റെ. ഗ്രാനൈറ്റ് ഫാക്ടറിയിൽ വന്നതാ പാറ പൊട്ടിച്ച് ഗ്രാനൈറ്റ് അങ്ങ് ഊരി എടുത്ത് തരൂ അല്ലേ? ഏ ഇത് കട്ട് ചെയ്തെടുത്ത പീസാണ് അല്ലേ?
ആ സലീമിക്ക കണ്ടാ. അതെ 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 ഇത് വൈറ്റ് ഗാലക്സിയാണ്.
ഏ നല്ല ഒന്നാം തരം ഐറ്റംസ്. ഏ വൈറ്റ് ഗാലക്സി ആണ്.
അതെ,
വൈറ്റ് ഗാലക്സി ഇതാ ഒരുപാട് പീസുകളാക്കിയിട്ടുണ്ട്.
പീസുകൾ
ഇവിടെ ഇതാ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അതിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
പ്രോസസ്സിങ് നടക്കുക.
വരട്ടെ, ഇതാണ് ഒരു പീസ്.
ആ
ഇത്രയും വലിയ, എത്ര ലെങ്ത് ഉണ്ട് ഷാഹുൽക്ക?
ഇതൊക്കെ പത്തര അടിയുണ്ട് കാ.
പത്തര അടി വരുന്ന പീസാണ്.
ആ പത്തര അടിയുണ്ട്.
അപ്പൊ ഇതിന്ന് പൊളിച്ചെടുത്ത് അതിങ്ങനെ മെഷീൻ വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്ന അല്ലേ? ഏഹ്
ആ ഇനി ഇത് അടുത്ത പ്രോസസ്സിങ് വന്നിട്ട് അവിടെ ഗ്രൈൻഡിങ്ങിന് പോകും.
ഗ്രൈൻഡിങ്ങിന് പോകും. അതാണ് ഗ്രൈൻഡിങ് മെഷീൻ കേട്ടോ.
ആ ഗ്രൈൻഡിങ് കഴിഞ്ഞിട്ട് പിന്നെ പോളീഷ്.
അപ്പൊ ഈ കാണുന്നതാണ് വലിയൊരു പീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ ഗ്രാനൈറ്റ് പീസുകളാണ് ഇതിലെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ, ആ പ്രോസസ്സിങ്.
ഇതാണ് ഇതിന്റെ പ്രോസസ്സിങ് അല്ലേ? ഏഹ് ഇതേതാ ഒരു ഐറ്റം?
അതെ,
വേറെ ഒന്ന് കളർ ഡിഫറൻസ് ആണല്ലോ. ഏഹ് ഇതേതാ ഐറ്റം?
ഇതൊക്കെ ഒരു റെഡ്, ഇത് പ്രോസസ്സിങ് ആയിട്ടില്ല, കല്ല് മെങ്ങാൻ വന്നതേ ഉള്ളു.
ആഹാ,
ഇതൊരു റെഡാണ്.
റെഡ് ആണ് ഇത് വരുന്നത് അല്ലേ?
ആ ഇത് പ്രോസസ്സിങ് ആയി വരുമ്പോൾ നല്ല കാണുമ്പോൾ ഭംഗിയാവും ഫിനിഷ്.
ഓക്കെ, നല്ല ഫിനിഷിംഗ് ഉണ്ടാവും അല്ലേ? കണ്ട് ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
അവർ വരുകയാണെങ്കിൽ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഫസ്റ്റ് തന്നെ വിളിക്കട്ടെ.
ഓക്കെ, അതെ,
ചിലവർ ട്രെയിനിൽ വരും, ചിലവർ ബസ്സിൽ വരും, ചിലവർ വന്നിട്ട് കാറിൽ വരും.
കാറിലും വരും, കാറിലും വരും,
അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് എളുപ്പം ചിലവില്ലാതെ ഇവിടെ എങ്ങനെ എത്തിയപ്പെടാം അങ്ങനെ ഉള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ.
എത്തിപ്പെടാം. അത് പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും അല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
അങ്ങനെ ചെയ്യാം. പിന്നെ വെച്ചാൽ ഒരുപാട് ഫാമിലി ആയിട്ട് ആൾക്കാർ വരണം.
അതെ, നല്ലൊരു സ്ഥലമാട്ടോ. ഓക്കെ, ചൂടൊന്നുമില്ല, കണ്ട് ഒരു ടൂറായിട്ട് അങ്ങ് വരാൻ, എന്നിട്ട് പർച്ചേസ് ചെയ്യാൻ, അതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാം.
ഫാമിലി ആയിട്ട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഫാമിലി ആയിട്ട് ആ അങ്ങനെ വരണുണ്ട്. മനസ്സിലാക്കി. അതെ,
നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഷാഹുൽ ഖാനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും.
കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും.
ആ
ഇപ്പോൾ കേരളത്തിൽ നിന്ന്
സലീമിക്ക ലക്ഷങ്ങളുടെ ലാഭമാണ് ഇവിടെ വന്ന് എടുക്കുമ്പോൾ അവർക്ക് അത് ഓർക്കണം.
ഓക്കെ, അങ്ങനെ ലാഭം വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പണിക്കാരെ കിട്ടുന്നില്ല, കംപ്ലൈന്റ് പറയുകയാണേ.
പണിക്കാർ നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഇന്ത്യക്കാരുണ്ട്, രാജസ്ഥാനികളുണ്ട്, കൊടുക്കാം.
ഏ കൊടുക്കാം, രാജസ്ഥാനിൽ കൊടുക്കാം. അപ്പൊ പിന്നെ
വെറും ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഗ്രാനൈറ്റ് വർക്ക് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പൊ ലാബേഴ്സിനെ കിട്ടില്ല എന്നുള്ള ടെൻഷൻ വേണ്ട, അത് നമുക്ക് കൊടുക്കും.
അവർക്ക് വേണ്ട. അതെ.
ഏ അപ്പോ
ആ ആ ഇത് ഇത് ഉണ്ടാക്കുക. ഇതെല്ലാം വൈറ്റ് ഗാലക്സിയാണ്.
വൈറ്റ് ഗാലക്സി. അപ്പോ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം,
ഇത് ഇടുമ്പോൾ വീട് വെട്ടം വെളിച്ചം എല്ലാം ഐശ്വര്യം. ആ ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത്.
ഐശ്വര്യമായിട്ട് വരും കേട്ടോ. ഏ ഈ കാണുന്ന ഗ്രാനൈറ്റുകൾ.
ആ ഗ്രാനൈറ്റ്. അതെ.
ഓക്കെ, അപ്പൊ ഇനി എന്ത് ചെയ്യാ, നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ, thank you thank you thank you.
അപ്പോ ഏ നമ്മളെ വ്യൂവേഴ്സ് വരും.
ആ ഓക്കെ, അതൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
ഏ നല്ല ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം.
ഇത്ര കാലം നമ്മൾ കൊടുക്കാല്ലേ, അതുപോലെ എപ്പോ എപ്പോ വന്നാലും നമ്മൾ കൊടുക്കും കൊടുക്കും.
നമുക്ക് എപ്പോഴും വന്നാലും തരുമോ?